കോഴിക്കോട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനമുണ്ടായെന്ന് വനംവകുപ്പിന്റെ റിപ്പോർട്ട്. വെടിക്കെട്ടാണ് ആന ഇടയാൻ കാരണമെന്നും അപകട സമയത്ത് ആനയ്ക്ക് ചങ്ങലയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചട്ടലംഘനം ഉണ്ടായിട്ടില്ലെന്നും പടക്കം പൊട്ടിച്ചതിൽ ഉത്തരവാദിത്തമില്ല എന്നുമാണ് ക്ഷേത്രം ട്രസ്റ്റിയുടെ നിലപാട്. അപകടത്തിൽ മരിച്ച മൂന്ന് പേരുടെയും സംസ്കാരം നടന്നു.
അപകടത്തെ സംബന്ധിച്ച അന്വേഷണ report forest conservator R Keerthi, A D M Muhammad Rafeeq എന്നിവരാണ് സർക്കാരിന് സമർപ്പിച്ചത്. നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനം, അപകട കാരണം വെടിക്കെട്ട്, അപകട സമയത്ത് ആനയ്ക്ക് ചങ്ങലയിട്ടില്ല എന്ന കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. കേസെടുക്കാൻ നിർദ്ദേശം നൽകിയെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ.
കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ശിക്ഷാ നടപടി തീരുമാനിക്കാനും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തിൽ നടപടികൾ സ്വീകരിക്കാനുള്ള ശ്രമം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളിയ ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ കേസെടുത്താൽ നിയമപരമായി നേരിടുമെന്നും അപകടത്തിന് കാരണമായി എന്ന് പറയുന്ന പടക്കം പൊട്ടിച്ചത് പൊതുജനങ്ങളാണെന്നും പ്രതികരിച്ചു.
തീർച്ചയായും ഒരു ചട്ടലംഘനവും അവിടെ നടന്നിട്ടില്ല. കാരണം എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഉത്സവം ആരംഭിക്കുന്നത് മുതലേ ശ്രദ്ധിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പടക്കം പൊട്ടിക്കുന്നത് ജനങ്ങളാണ്, ഞങ്ങളല്ല. ഈ ക്ഷേത്രമായിട്ടോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തോ പടക്കം പൊട്ടിയിട്ടില്ല.
അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുറുവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടിയമ്മ, രാജൻ എന്നിവരുടെ സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. കുറുവങ്ങാട് ടൗണിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. Twenty four Kozhikode.